ലോകത്തിൽ തന്നെ ഏറ്റവും ഡിമാൻഡും വാല്യൂ ഉള്ള ചന്ദനമരം ഇന്ത്യയിലെ ചന്ദനമരമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏകദേശം 11ഓളം സംസ്ഥാനങ്ങളിൽ ഇതിൻ്റെ വളർച്ച നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പ്ലാന്റേഷനൊക്കെ പലരും ചെയ്യുന്നുണ്ട്. അതിൽ കർണാടക, തമിഴ്നാട്, കേരളം, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ഗുജറാത്ത് അങ്ങനെ തുടങ്ങുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ. പക്ഷേ ലോകോത്തര നിലവാരത്തിൽ ഇന്ത്യയിലെ തന്നെ സാൻഡൽവുഡിൽ കേരളത്തിൻ്റെ സാൻഡൽവുഡാണ് ലോകോത്തര നിലവാരത്തിൽ ഡിമാൻഡുള്ള സാൻഡൽവുഡ് ഉള്ളത്. പക്ഷെ പറഞ്ഞിട്ട് എന്ത് കാര്യം? ഈ ഗ്രാഫിലൂടെ നിങ്ങൾ നോക്കി നോക്കൂ. അതിൽ നിങ്ങൾക്ക് ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ഇത്രയും വാല്യൂ ഉള്ള ഡിമാൻഡുള്ള ചന്ദനം കേരളത്തിലുണ്ടായിട്ട് പോലും കേരളം ഇതിൻ്റെ പ്ലാന്റേഷൻ നടത്തുന്ന കാര്യത്തിൽ, ഇതിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന കാര്യത്തിൽ നമ്മൾ വളരെ പുറകിലാണ് എന്നുള്ളതാണ് ഈ ഗ്രാഫിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.